നിങ്ങൾ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾക്കോ അതുപോലെ തന്നെ മത്സര പരീക്ഷകളുടെ തയ്യാറെടുപ്പിനുള്ള കോച്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഏറ്റവും പുതിയ കേരള ഗവൺമെന്റ് സ്കീം പ്രകാരമായിട്ട് നിങ്ങൾക്ക് ഓരോ മാസവും 1000 രൂപ വീതം അടുത്ത 12 മാസത്തേക്ക്, ഒരു വർഷത്തേക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സ്കീം പ്രജ്വല എന്നാണ് ഈ ഒരു സ്കീമിന്റെ പേര്. ഓക്കെ, ഈ സ്കീം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ, അതുപോലെ തന്നെ what we can say, മത്സര പരീക്ഷകളുടെ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, പ്രതിഭയും വരുമാനവും അടിസ്ഥാനമാക്കിയുള്ള scholarship, connect to work scholars എന്നതാണ് ഈ പദ്ധതി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഈ മാസം ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു സ്കീമാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്കീമിന്റെ ഭാഗമായിട്ട് മാസം 1000 രൂപ വീതം 12 മാസത്തേക്ക് നേടാൻ അതിന്റെ കണ്ടീഷൻ അനുസരിച്ച് ലഭിക്കാൻ സാധ്യതയുള്ളത്. ഒന്ന് സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾക്ക്. അത് നിങ്ങൾ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലാണെങ്കിലും പ്രശ്നമല്ല. രണ്ട്, മത്സര പരീക്ഷകളുടെ കോഴ്സുകൾക്ക്. മത്സര പരീക്ഷ എന്ന് പറയുമ്പോൾ നമ്മുടെ PSC പരീക്ഷകൾ, ജോലി നേടാനുള്ള പരീക്ഷകൾ പോലെയുള്ള പരീക്ഷകൾക്കാണ്. ആസ് ഓഫ് now ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരമായി, നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നോട്ടിഫിക്കേഷൻ പ്രകാരമായിട്ട്, what we can say, യോഗ്യതാ പരീക്ഷകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് JEE, അതുപോലെ തന്നെ സെറ്റ്, കെ ടെറ്റ്, നെറ്റ് പോലെയുള്ള എക്സാമുകൾ ഈ ഒരു സ്കോളർഷിപ്പിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഡയറക്റ്റ് ആയിട്ട് ജോലി നേടുന്നു, സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകളാണ് ആസ് ഓഫ് now ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, അർഹതാ മാനദണ്ഡങ്ങൾ: ഒന്ന്, കേരളത്തിലെ സ്ഥിരം താമസക്കാരായിരിക്കണം. ആൻഡ് ഇതൊരു സ്കോളർഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു വരുമാന പരിധിയുണ്ട്. 1 ലക്ഷം ആണ് വാർഷിക വരുമാനം, കവിയാൻ പാടില്ല. മൂന്നാമതായിട്ട് അപേക്ഷിക്കുന്ന വർഷം ജനുവരി 1 അടിസ്ഥാനമാക്കി 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ആളുകളായിരിക്കണം. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള ഒരു ലക്ഷത്തിലധികം വരുമാനമില്ലാത്ത എല്ലാവർക്കും ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആദ്യം അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണന ക്രമത്തിലാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അപ്പൊ ആദ്യം ആരാണ് അപ്ലൈ ചെയ്യുന്നത്, ആദ്യം അയാൾക്കാണ് ലഭിക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള കോച്ചിങ്ങുകൾക്ക് പോകുന്ന ഒരാളാണെങ്കിൽ, ഓക്കെ, നിങ്ങൾ എന്താ പറയാ, ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട രീതികളൊക്കെ ഉണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന മറ്റ് സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യം ഉണ്ടാവില്ല. ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലി കിട്ടിയാൽ ജോലി കിട്ടിയതിന് ശേഷം ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതല്ല. 1000 രൂപ വീതം മാസമാണ്. പരമാവധി 12 മാസമാണ് ഉണ്ടാവുക. അപേക്ഷകൾ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഉണ്ട്. ഓൺലൈനായിട്ട് employment.kerala.gov.in എന്ന പോർട്ടൽ. ഓക്കെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ലെവലിലാണ് അതിന്റെ പരിശോധന കാര്യങ്ങളൊക്കെ ഉള്ളത്. Direct benefit transfer, okay, cash direct transfer എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്കാണ് തുക നൽകുക.
ഓക്കെ, ഇതാണ് ഈ ഒരു സ്കോളർഷിപ്പിന്റെ തെറ്റായ വിവരങ്ങൾ നൽകാൻ പാടുള്ളതല്ല. അപ്പൊ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. ഓക്കെ, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ മത്സര പരീക്ഷകളുടെ തയ്യാറെടുപ്പിന് നടത്തുന്ന ആളാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ ഒരു സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ, 1 ലക്ഷത്തിൽ കവിയാത്ത വാർഷിക വരുമാനമാണ് നിങ്ങൾക്കുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ സ്കോളർഷിപ്പ് യൂസ് ചെയ്യുക. പ്രജ്വല എന്നുള്ളൊരു സ്കോളർഷിപ്പ് 12,000 രൂപ വരെ, ഓക്കെ, ഒരു വർഷത്തെ സ്പാനിൽ ലഭിക്കാനുള്ള എല്ലാവിധ അവസരങ്ങളുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, 5 ലക്ഷം ആളുകൾക്കാണ് ആസ് ഓഫ് now കൊടുക്കുന്നത്. ഈ 5 ലക്ഷം ആദ്യം വരുന്ന ആ 5 ലക്ഷം ആളുകൾക്കാണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ കൂടുതൽ സ്കോളർഷിപ്പ് മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.